വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ ഉരുൾപൊട്ടലിന്റെ വ്യാപ്തിവ്യക്തമായത് മഴ മാറിയപ്പോൾ. ചൂരൽമലയിൽ ഒരു ഭാഗം ബാക്കിയായെങ്കിൽ മുണ്ടക്കൈയിൽ ഒന്നും ബാക്കി വെച്ചില്ല. ചൊവ്വാഴ്ച രാവിലെ മഴ മാറി നിന്നതോടെയാണ് രക്ഷാപ്രവർത്തകർക്ക് മുണ്ടക്കൈയിലേക്ക് എത്താൻ സാധിച്ചത്. പുഴയിലെ വെള്ളത്തിന്റെ ഒഴുക്ക് കുറഞ്ഞപ്പോൾ കമുകിന്റെ പാലം നിർമ്മിച്ച് രക്ഷാപ്രവർത്തകർ മുണ്ടക്കൈയിലേക്ക് പോയി. അട്ടമലയിൽ കുടുങ്ങിപ്പോയ കുടുംബങ്ങളെയും ഇന്നു രാവിലെ ഈ പാലം വഴിയാണ് ഇക്കരെ എത്തിച്ചത്. പാലം കടന്ന് 3 കിലോമീറ്ററോളം നടന്നു വേണം മുണ്ടക്കൈയിലെത്താൻ. ദുരന്തഭൂമി എന്നതിന്റെ അവസാന വാക്കെന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലായി മുണ്ടക്കൈ. എല്ലാ വീടുകളും നാമാവശേഷമായി. സ്കൂളും പള്ളിയും തകർന്നു. റോഡ് ഉണ്ടായിരുന്നു എന്നതിന് യാതൊരു തെളിവും അവശേഷിക്കുന്നില്ല. ചെളിക്കുമീതെ അടിഞ്ഞുകൂടിയ തടിയിലൂടെയാണ് നടന്നു പോകുന്നത്. ചെറിയ ഒരു തോടൊഴുകിയിരുന്ന സ്ഥലമിപ്പോൾ ഭീതിതമായ രീതിയിൽ ഗർത്തമായി മാറിയിരിക്കുന്നു. ചെമ്മണ്ണും പാറയും തെളിഞ്ഞു നിൽക്കുന്നതാണ് കാണാൻ സാധിക്കുക. യന്ത്രങ്ങളൊന്നും എത്താത്തതിനാൽ തൂമ്പ കൊണ്ടാണ് മണ്ണെടുത്ത് നീക്കിയത്. മുണ്ടക്കൈയിൽ ആകെയുണ്ടായിരുന്ന യന്ത്രം മരം മുറിക്കുന്ന ഉപകരണമാണ്. കയർ കെട്ടി വലിച്ചാണ് മരം മാറ്റിയത്. അങ്ങേയറ്റം ദുഷ്കരമായ രക്ഷാപ്രവർത്തനമാണ് മുണ്ടക്കൈയിൽ നടന്നത്. എവിടെയാണ് തിരയേണ്ടതെന്നോ ആരെയാണ് തിരയേണ്ടതെന്നോ അറിയാത്ത അവസ്ഥ. ഉച്ചയ്ക്ക് വീണ്ടും മഴ തുടങ്ങിയതോടെ രക്ഷാപ്രവർത്തനം പ്രതിസന്ധിയിലായി. മഴ ശക്തമാകുമ്പോൾ വീണ്ടും ഉരുൾപൊട്ടുമെന്ന ഭയവും വർദ്ധിച്ചു. നിസ്സഹായാവസ്ഥയുടെ അങ്ങേയറ്റത്ത് നിന്നുകൊണ്ടാണ് മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്.